സാറേ സാറേ
സാറേ സാറേ ഞങ്ങളൊരു പാട്ട് പാടാൻ.
എന്താണ്?
ഞങ്ങളൊരു പാട്ട് പാടട്ടെ?
പാട്ട് പാടണം.
ആ, നിങ്ങളെ ചാനലിൽ
ആ
ഉമ്മാനെ കുറിച്ച്, ഉമ്മാനെ ഉപ്പാനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഉമ്മാനെ കുറിച്ചിട്ട് ഉമ്മാൻ്റെ
ആ
ഒരു പാട്ട് പാടാൻ
വില ഒന്നും ചിലർക്ക് അറിയില്ല.
ആ
അപ്പം അതിനെ കുറിച്ചിട്ട് ഞങ്ങൾക്കൊരു പാട്ട് പാടിയാൽ
ആർക്കും അറിയില്ല. അപ്പം
പാട്ട് പഠിച്ച ആൾക്കാരാ?
കൊള്ളാമെന്നുണ്ട്. പാ പഠിച്ചിട്ടുണ്ട്.
അല്ലല്ല, ഞങ്ങളെ കഴിയണോടത്തോളം.
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞങ്ങൾ പാടും.
ഓക്കെ.
റെഡിയാ?
ആ.
എന്നാ പ്രേക്ഷകർക്ക് ലത്തീഫ് സാറേ വരി, ഇവരേ ഉമ്മമാരെ കുറിച്ചൊരു പാട്ട് പാടുമെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ, നല്ലതാണല്ലോ.
അപ്പോൾ വോയിസ് ഒന്ന് പ്രേക്ഷകർക്ക് അറിയണമല്ലോ. ഒന്ന് മൈക്ക് തരട്ടെ?
ആ
റെഡിയാണ്, പിടിച്ചോളി. ഒരുമിച്ചാ പാടണേ?
ആ Ready, one two three start.
ആ, okay.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, മുതിമതിയാം മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളി.
Okay, great great. നമ്മുടെ ചെറൂർ പി പി ടി എമ്മിലെ രണ്ട് പ്രമുഖ ഗായകരാ. ഒരുപാട് ഗായകരുണ്ട്, അതിൽ രണ്ട് പേരാണ്. പേര് പറഞ്ഞു കൊടുക്കുക ഇയാളെ.
ഫാത്തിമ നിഷാനായി.
Liyana Nida,
ഇതാ എത്ര ക്ലാസ്സിലാണ് പറഞ്ഞു കൊടുക്കുക?
ടെൻത്ത്.
ടെൻത്ത്.
എങ്ങനെയാണ് ഈ പാട്ട് പഠിച്ചതാണോ?
പഠിച്ചിട്ടില്ല.
ഇങ്ങനെ പ്രാക്ടീസിൽ?
ജന്മ ആ
ഓക്കെ, ഇയാളോ?
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
പഠിച്ചിട്ടൊന്നുമില്ല. എങ്ങനെ എത്ര മനോഹരമായിട്ട് പാടാൻ പറ്റണ എങ്ങനെ?
ടീച്ചേഴ്സ്മാരെ ബാക്കിലുള്ള സപ്പോർട്ടൊക്കെ കിട്ടിക്കാണ്ട് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്.
ആണോ? ഇയാൾക്കാ സപ്പോർട്ടാ?
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്.
ഇങ്ങനെ പിന്നെ സ്കൂളിൽ എന്ത് പരിപാടിക്ക് ഇത് ഇതാരാ പറഞ്ഞു കൊടുക്ക്?
എൻ്റെ ക്ലാസ് സാറാ
ക്ലാസ് സാറാണ്
ക്ലാസ് സാറ് പേരൊക്കെ പറയും.
ലത്തീഫ് സാർ.
ലത്തീഫ് സാർ.
സാറേ എന്താ ഇവരെ പറ്റി പറയാനുള്ളത്?
നല്ല പാട്ടുകാരാണ് രണ്ടുപേരും.
ആ ആ ആ
ക്ലാസ്സിൽ ഞങ്ങൾ ഫ്രീ ടൈമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കാര്യമായിട്ട് ഇവർ തന്നെയാണ് ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ.
ആ
നല്ല പാട്ട്, നല്ല ഉഷാറാണ് കാര്യം.
ആണല്ലേ?
അറബി സീറക്കേകിയ ബഹുമ അസ്മാ ബിന്ദിവളെന്തൊരു പെരുമാ, അശകിന്നൊളി ശംസിദു ഫിസ്സമാ അബൂബക്കർ.
അവരുടെ നിധിയാം അനുഗ്രഹ സൊബിയാം മക്കയിൽ പുകളായും
ഹക്കുളി വീശിയറലിയല്ല
വീശിടും ഉശിരിൻ ശരഫുകളേറെ ബീരിത ഹിസ്സത്തിൻ ശുഹ്റാകെ.
വിതറും തരഹൈറുകളായെന്നായി ഇലാഹിന്റെ.
തൗഫീഖതിലായി തൗഹീദൊളിയായി ത്വാഹാ നബിയൊത്ത് ആദ്യമിൽ ദീനതിലായി മുത്തേ.
അരിപ്പോ തിരിപ്പോ കോതള മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് വൈനാം പള്ളി എന്തിനു പോയി? ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ.
ആ ഇവരെ പാട്ട് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഈ ആർട്സിൻ്റെ സമയങ്ങളിൽ വളരെ ഭംഗിയായിട്ട് കേൾക്കുന്നതാണ്. അല്ലാതെ ഇപ്പോൾ കേൾക്കാനുള്ള സൗഭാഗ്യം നമ്മളെ ക്ലാസ് ടീച്ചർക്കാണ് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത്. നമുക്ക് എന്തായാലും കിട്ടാറില്ല. ഏതായാലും ഒളിഞ്ഞും തെളിഞ്ഞും ഇവിടെ ഉള്ള ഓരോ കുട്ടികളുടെ ഈ ചെറിയ കലകളൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഒരു വേദി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കും കേൾക്കണ ഞങ്ങൾക്കും എല്ലാവർക്കും ഒരു സുഖം, സന്തോഷം.